ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനം എന്നാണെന്നറിയോ? നല്ല പച്ച ആപ്പിളെ. നമുക്ക് നമ്മുടെ താഴത്തെ നമ്മുടെ ഗാർഡനിൽ നിൽക്കുന്ന ആപ്പിളാട്ടോ. അവിടുന്ന് നമ്മൾ കുറച്ച് ആപ്പിൾ പറിച്ചെടുത്ത് അച്ചാറിടാൻ വേണ്ടി പോവാണേ. ഇങ്ങനെ ഇതിൻ്റെ അകം ഇരിക്കുന്നത്. അത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പച്ച ആപ്പിൾ പോലെ അല്ല കേട്ടോ. നല്ല പുളിയെന്ന് പറഞ്ഞാൽ നല്ല പച്ച മാങ്ങയുടെ പുളിയാണേ. അപ്പോൾ അത് അരിഞ്ഞ് കഴിയുമ്പോൾ ഈ പെട്ടെന്ന് തന്നെ അതിൻ്റെ കളറൊക്കെ മാറും, ഈ ഒരു കളറിലോട്ട് മാറിപ്പോകും. പിന്നെ നമുക്കിതിനകത്തോട്ട് ചേർക്കാൻ വേണ്ടത് ഉപ്പാട്ടോ. അത് ഏത് ഉപ്പ് വേണേലും ഉപയോഗിക്കാം. അപ്പം ഞാൻ ഇത് അരിഞ്ഞ് വെച്ചിട്ട് ഉപ്പ് അതിൻ്റെ അകത്തിട്ട് പിറ്റേ ദിവസത്തേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരത്തേക്കല്ലേ അകത്തെല്ലാം പിടിക്കുകയുള്ളൂ. അത് കാരണം ഒരു ദിവസം കഴിഞ്ഞാണോ പിറ്റേ ദിവസത്തേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നാട്ടിലിത് കാണുന്ന ആൾക്കാർ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഇത് പച്ച ഇപ്പം ആപ്പിൾ ഇവിടുന്ന് കിട്ടാനാണ്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ മാങ്ങ കിട്ടാനില്ല. ഇത് യു കെന്ന് ചെയ്യുന്ന വീഡിയോ ആണേ. അപ്പം നമുക്കിതിവിടെ അച്ചാർ ഇടാൻ മാങ്ങ ഇല്ലാത്ത കാരണം നമ്മൾ ആപ്പിളിട്ട് അഡ്ജസ്റ്റ് ചെയ്യുവാണേ. അപ്പോൾ എപ്പോഴത്തെ പോലെ തന്നെ ആദ്യം നമ്മൾ പാത്രം വെച്ച് ചൂടായതിന് ശേഷം എണ്ണയൊഴിച്ച് അതിൽ അത് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കടുകിടുക. ആ കടുകെല്ലാം നന്നായി പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ഉലുവ ചേർക്കുമല്ലോ. അപ്പോൾ പക്ഷേ ഞാൻ ഉലുവ ഇപ്പോൾ ചേർക്കുന്നില്ല, കാരണം അത് ഞാൻ വറുത്ത് പൊടിച്ച് പൊടിയാക്കി വെച്ച് മാറ്റി വെച്ചേക്കുവാണേ. പിന്നെ നമ്മൾ വേണ്ടത് ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം. വെളുത്തുള്ളിയൊക്കെ ഇച്ചിരി കൂടുതലിട്ടാൽ നല്ലതായിരിക്കും. ഞാൻ ഇച്ചിരി ഏറെ വെളുത്തുള്ളി ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കടുക് ഏകദേശം പൊട്ടി തീരാറായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ഇതിലേക്ക് ഇടാൻ പോകുന്നത് നമ്മുടെ വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ഇട്ട് അതെല്ലാം ഏകദേശം ഒരു ഒരു ഗോൾഡൻ കളറ് കളറാകുമ്പോഴത്തേക്ക് നമുക്ക് എന്നാ നമ്മുടെ ഇഞ്ചി അതിലേക്ക് ചേർക്കാം. അപ്പം ഈ ഇഞ്ചി വെളുത്തുള്ളി ഇച്ചിരി കൂടുതൽ ഇതിലോട്ട് ചേർത്താലും നല്ലതാണ് കേട്ടോ. അച്ചാറിൻ്റെ അകത്ത് വെളുത്തുള്ളി ഇച്ചിരി ഏറെ ഉള്ളത് നല്ലതാണല്ലോ. ഞാൻ എല്ലാ അച്ചാറിൻ്റെ അകത്തും അത്യാവശ്യം വെളുത്തുള്ളി കൂടുതൽ ചേർക്കാറുണ്ട്. അപ്പം വെളുത്തുള്ളിയുടെ കളറ് ഏകദേശം മാറി വരുന്നുണ്ട്. ഇതെല്ലാം ഒരു മീഡിയം തീയിലിട്ടേ ചെയ്യാവുള്ളൂ. ഒത്തിരി ഇച്ചിരി കട്ടിയുള്ള പാത്രം ആയതുകൊണ്ട് പാത്രം ചൂടായാൽ തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. അപ്പം മീഡിയം തീയിലേ ഇടാവുള്ളൂ. അപ്പോൾ കളറ് മാറിയിട്ടുണ്ട്. നമ്മളിനി അതിലേക്ക് ഇഞ്ചി ചേർക്കുവാണേ. അപ്പം ഇഞ്ചി ചേർത്ത് നന്നായി ഇളക്കി അതും ഏകദേശം വഴറ്റി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ പിന്നെ ചേർക്കാൻ പോകുന്നത് കാന്താരിയാണ്. ഞാൻ മിക്കവാറും എൻ്റെ അച്ചാറിൻ്റെ അകത്തെല്ലാം തന്നെ കാന്താരി ചേർക്കാറുണ്ട്. ഈ കാന്താരി എനിക്ക് ഒരു ആഫ്രിക്കൻ ഷോപ്പിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ആഫ്രിക്കൻ കാന്താരിയാണ്, നല്ല എരിവാണ്. അപ്പം അതും ഏകദേശം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിരുന്ന നമ്മുടെ ഉലുവാപ്പൊടി ചേർക്കുക. ഉലുവാപ്പൊടി ചേർത്ത് അതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾ പൊടി. മഞ്ഞൾ പൊടിയും ആവശ്യത്തിന് അതിലേക്ക് ചേർക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ ഈ രണ്ട് സാധനങ്ങളും മിക്സാക്കുക. അതിനുശേഷം നമുക്ക് മുളക് പൊടി മുളക് പൊടി എരിവനുസരിച്ച് ചേർക്കുക. കാരണം ഞാനിതിനകത്ത് കാന്താരി ചേർത്തേക്കുന്ന കാരണം അധികം മുളക് പൊടി ചേർക്കുന്നില്ല. കാരണം കാന്താരിക്ക് അത്യാവശ്യം എരിവുള്ള കാന്താരിയാണ്. അപ്പോൾ കാന്താരി ചേർക്കാത്തവർക്ക് അതിനനുസരിച്ച് മുളക് പൊടി കൂടുതൽ ചേർക്കാം. അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരപ്പ്, നമ്മൾ ഈ മുളക് പൊടി ഇങ്ങനത്തെ പൊടികളൊക്കെ ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ തീ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അതിന് ശേഷം പൊടി ഇടാവുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ വേണ്ട സാധനം കായമാണ്. അപ്പോൾ ഈ കായവും കൂടി അതിൻ്റെ അകത്തിട്ട് എല്ലാ സാധനങ്ങളും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മുടെ വിനാഗിരിയാണ്. വിനാഗിരി ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. ഞാനൊരു ഇച്ചിരി ചേർക്കുന്നുള്ളൂ. നമ്മുടെ ആപ്പിൾ സൈഡർ വിനെഗറാണ്, അതാണ് ചേർക്കുന്നത്. അതൊരു ഇച്ചിരി ചേർക്കുന്നുള്ളൂ കേട്ടോ. അതാവശ്യം ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർ ചേർത്താൽ മതി. അത് കഴിഞ്ഞ് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് എല്ലാം നന്നായിട്ട് തിളച്ച് വരും. വന്നിട്ട് വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ അരിഞ്ഞു വെച്ച മാങ്ങ, സോറി നമ്മുടെ ആപ്പിൾ ചേർക്കും. ഈ പറയുമ്പോൾ ഈ ഇതിൻ്റെ അകത്തൊന്നും നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. കാരണം നമ്മൾ ആപ്പിളിൻ്റെ അകത്ത് ഉപ്പ് ഇട്ടാണ് വെച്ചിരുന്നത്. അത് കാരണം ഇനി ഉപ്പ് ഇടുന്ന കാര്യം പിന്നെ അതിൻ്റെ അകത്ത് കൊണ്ട് ഉപ്പിട്ട് കഴിഞ്ഞാൽ നല്ല ഉപ്പായിരിക്കും അച്ചാറിന്. അതുകൊണ്ട് ഉപ്പ് ഞാൻ ഇതുവരെ ഒന്നിനും ഇട്ടിട്ടില്ല.
നമ്മൾ മാങ്ങ തലേദിവസം അരിഞ്ഞ് വെക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഉപ്പിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നല്ല ഉപ്പ് നന്നായിട്ട് മാങ്ങ, സോറി ആപ്പിൾ, മാങ്ങ മാങ്ങ എന്ന് തന്നെ വായി വരുന്നത്. ആപ്പിളിലേക്ക് നന്നായിട്ട് ഉപ്പ് പിടിക്കും. അപ്പോൾ നമ്മളിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിൽ കൂടുതലത് വേവിക്കരുത്. കാരണം പിന്നെ വേവിച്ച് കഴിയുമ്പോഴത്തേക്ക് ആപ്പിൾ പൊട്ടി അത് ഇങ്ങനെ കുഴഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാക്സിമം മതി. അന്നേരത്തേക്ക് അത് നല്ലതായിട്ട് വെന്തിട്ടുണ്ടാവും.
ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അങ്ങനെ ഈ അച്ചാർ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും മീൻസ് ഈ യു കെയിലും അതുപോലെ തന്നെ ഈ പച്ച ആപ്പിൾ അവൈലബിൾ ആയിട്ടുള്ള സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പറാണ്, നമ്മുടെ മാങ്ങാച്ചാർ പോലെ തന്നെ ഇരിക്കും. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. വീണ്ടും കാണും വരെ വണക്കം. See you soon.